ഗോപികമാരാണുള്ളത്. അഷ്ടസഖി എന്ന് പറയും. ഭഗവാന്റെ അഷ്ടസഖി സങ്കല്പം വൃന്ദാവനത്തില് ചില ക്ഷേത്രങ്ങളുണ്ട്. അപ്പൊ അവിടുത്തെ അഷ്ടസഖിയിലെ ഭദ്ര എന്ന് പറയുന്ന സഖി, ഭദ്ര എന്ന് പറയുന്ന ഭഗവാന്റെ എന്താണ് ഗോപിക, ഈ കാവിലുള്ള ആളായിരുന്നു എന്നാണ് ഇവിടുത്തെ ആളുകളുടെ വിശ്വാസം. അപ്പൊ ഭദ്ര എന്ന് പറയുന്ന ഭദ്രയാണ് ഭദ്ര എന്ന് പറയുന്ന ഗോപികയുടെ ഗാവാണ് ഈ ഗാവ് എന്നതാണ് ഇവിടുത്തെ വിശ്വാസം. അതുകൊണ്ട് ഇവര് ഭഗവാന്റെ ഒരു കാരണം ഭഗവാനോടത്ര പ്രിയപ്പെട്ട, ഭഗവാൻ സ്വന്തമായി കരുതിയ ഗോപികയുടെ ഒരു സ്ഥലം എന്ന നിലയ്ക്ക് ഇവര് ഭഗവാൻകോ അപ്ന മാനത്തെ ഇവരുടെയാണെന്ന് അവര് കണക്കാക്കുന്നു. പിന്നെ നമ്മളെയൊക്കെ ചേർത്തുകൊണ്ട് വലിയൊരു ഉത്സവം. ഇത് സത്യം പറഞ്ഞാൽ ഈ നാടിന്റെ, ഈ ഗാവിന്റെ ഒരു വില്ലേജിന്റെ ഒരു ഉത്സവം പോലെയാണ് അപ്പൊ അവർ ആഘോഷിക്കുന്നത്. അപ്പോ നമ്മൾ ഈ ചൊരാസി യാത്ര തുടങ്ങിയപ്പോ തന്നെ നമ്മുടെ ഇത് അറേഞ്ച് ചെയ്യുന്ന രാംജിയോട് പറഞ്ഞു, ഒരു സർപ്രൈസ് ഉണ്ട്, ഞാനിപ്പൊ പറയില്ല സ്വാമിജിയോട്, പിന്നീട് പറയാം. അപ്പൊ പിന്നീട് എന്നോട് പറഞ്ഞു, ഞാനിങ്ങനെ അറേഞ്ച് ചെയ്യാണ്, ഓക്കെ ആക്കട്ടെ ഇത്. അപ്പോ എല്ലാം ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്ത് വേണം എന്ത് ചെയ്തോളാൻ പറഞ്ഞു. ഇത് നിങ്ങളുടെ ഗാവിലല്ലേ, നമുക്കൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആകാം. അപ്പൊ അതുകൊണ്ട് ഈ ഗാവിൽ വരാനും ഇവിടുത്തെ ഈ ഗ്രാമവാസികളോടൊപ്പം ഈ ഒരു ദിവസം നമുക്ക് വൈകുന്നേരം, അതും നമ്മള് ഇന്ന് ഗോവർദ്ധന പരിക്രമയും അതുപോലെ തന്നെ പല പരിക്രമയും ഇന്ന് ചെയ്തു. നമ്മള് നമ്മള് ആ ചന്ദ്രസരോവർ പരിക്രമ ചെയ്തു, അതുപോലെ തന്നെ രാധാ ശ്യാം കുണ്ട് പരിക്രമ ചെയ്തു. ഈ പരിക്രമയൊക്കെ പൂർത്തിയായിരിക്കുന്ന ഈ ദിവസം ഇവിടെ വന്ന്, അതും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട സഖികളിൽ അഷ്ടസഖികളിൽ ഒരാളായ ഭദ്രയുടെ കാവിൽ വന്ന് ഇവരോടൊപ്പം ഇരുന്ന് ഈ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതിന് നമ്മൾ ഭാഗ്യം ചെയ്തവരാണ്, സുഹൃതികളാണ്, അനുഗ്രഹീതരാണ്. അതേപോലെ തന്നെ നമ്മൾ ഈ ഗ്രാമവാസികളോട്, ഗാവാസികളോട് നമ്മുടെ എല്ലാവരുടെയും പ്രണാമം, സബ്ക പ്രണാം. ഹം आपको सब हम हमारे हृदय में, हृदय से भाषा में हम देते हैं, दे दे रहा है. അതേപോലെ തന്നെ നമ്മൾ ശ്രീ രാംജിക്ക് ഒരു വലിയൊരു അഭിനന്ദനം കൊടുക്കണം. കാരണം it is because of him ഇതെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നു. അപ്പൊ അദ്ദേഹം ഇന്ന് രാവിലെ മുതൽ തന്നെ ജീപ്പിൽ നിങ്ങൾ കാണും, അദ്ദേഹം ഇതിൻ്റെ ഒരു ഒരുക്കത്തിന് വേണ്ടിയിട്ടാണ് ഫോൺ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. എന്നോട് പറഞ്ഞു, ഇന്നൊന്നും എന്നോട് സംസാരിക്കരുത്, ഇതാണ് കാര്യം. അപ്പൊ ഇന്ന് ഫുൾ ഡേ അതിനു വേണ്ടി പ്ലാൻ ചെയ്ത് നോക്കൂ. ഇത്രയും അറേഞ്ച്മെന്റ് ഈ ഗാവിലെ ഇവരുടെ നാട്ടുകാരൊക്കെ ഒത്തുചേർന്നിരിക്കുകയാണ്. ഇതൊരു വലിയൊരു ഭാഗ്യമായിട്ട്, സൗഭാഗ്യമായിട്ട് കണക്കാക്കാം. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ കിട്ടിയ ഈ ഒരു ഭാഗ്യം നമ്മൾ എല്ലാവരും ഒരു രാധേശ്യാം. ബ്രജവാസികൾ നമുക്ക് എന്താ തരാൻ പോണത്? ഈ ഇതാണ് ഇന്നത്തെ ഹോളിയാണ് തരാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു ബ്രജവാസികളിൽ നിന്ന് കിട്ടാൻ പോകുന്ന ഒരു ഭഗവാനോടൊപ്പമുള്ള ഒരു നൃത്തം. ഹോളി എന്ന് പറഞ്ഞാൽ ഇവിടെ ഹോളി ഭഗവാനും ഗോപികമാരുള്ള ഒരു നൃത്തമാണ്. അപ്പോൾ ഭഗവാൻ ഗോപിയോ കെ സാത്ത് ഖേൽത്താ ഹൈ, ഈ ഹോളി ബോൾത്തെ ഹൈ. അപ്പൊ ഇവിടെ നമ്മള് ഇവിടെ നമ്മള് കൊച്ചു കൃഷ്ണന്റെ കൂടെ നമ്മള് ഒരു ഹോളി നമ്മള് കളിക്കുകയാണ്. അപ്പൊ നമ്മുടെ ദേഹാഭിമാനം, എല്ലാ ദുരഭിമാനങ്ങളും അഹങ്കാരമൊക്കെ വിട്ടിട്ട് നമ്മള് ഞാനെന്ന ഭാവം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വരുമ്പോൾ അവിടെയാണ് ഭഗവാനുമായിട്ടുള്ള രാസലീല നടക്കുന്നത് എന്നാണ്. അപ്പൊ ആ രാസലീല, ഭഗവാനുമായിട്ടുള്ള ആ ഗോപികമാരുടെ ഹോളി നൃത്തം ഈ ഗാവിൽ വെച്ച് ഇന്ന് നമുക്ക് ഇവരുടെ കൂടെ ആടാൻ ഒരു വലിയൊരു ഭാഗ്യം. നിങ്ങളുടെ തലയിൽ ഏതോ ഒരു ഭാഗത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഇപ്പൊ തപ്പണ്ട, എവിടെ ഒരു ഭാഗത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എവിടെയോ ഭാഗത്ത് അത് കൃത്യമായി എഴുതി വെച്ചതെന്ന് അറിയാത്തതുകൊണ്ടാണ് അവർ അമ്മയുടെ പാപം തലയിൽ ചായ വീണ് നോക്കിയത്. അപ്പൊ അമ്മയ്ക്ക് മനസ്സിലായി ഇത് ഏതോ ഒരു ഭാഗത്ത് എഴുതി വെച്ചിട്ടുണ്ട് എന്ന്. അപ്പൊ ഏതായാലും ഒരു ഭാഗ്യം, വലിയ അപകടങ്ങളൊന്നും ഇല്ലാതെ നമ്മളിവിടെ തന്നെ എത്തി. അപ്പൊ എല്ലാവരും ഒന്ന് ഉഷാറായിട്ട് എല്ലാവരും കളിക്കണം, മാറി നിന്ന് നിൽക്കരുത്. അവരവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഗ്രാമവാസികൾ അത്രയും നമ്മളെ സന്തോഷത്തോടെ കാണണം, പ്രേമത്തോടെ കാണണം. പിന്നെ അവർക്ക് ഈ കളിയൊക്കെ കഴിഞ്ഞാൽ ആ സ്ത്രീകൾ അവർ തട്ട് വയ്ക്കും, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ദക്ഷിണ കൊടുക്കാം. അവർക്ക് തട്ട് വെച്ചാൽ അവരെ മേലേക്ക് എറിയരുതാരും പണം. അവർ തട്ട് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കാം. ഓക്കെ, കാരണം ഈ കലാകാരികളെ ഇവർ കൊണ്ടുവരുന്നതാണ്, അല്ലാതെ ഇവിടുത്തെ കുട്ടികളല്ല അവർ. അവര് വേറെ പ്രോഗ്രാം ചെയ്യുന്നിടത്ത് കൊണ്ടുവരും. രാധേ ശ്യാം.
रानी की, कृष्ण कन्हैया लाल की, होरी के रसिया की जय। जय श्री राधे श्याम। आप सभी लोग हमारे गांव बाजार में पधारे हैं, आपका बहुत बहुत स्वागत अभिनंदन करते हैं। आज यहाँ पे भगवान कृष्ण राधा रानी सखी सखियों के साथ होली का रंगारंग प्रोग्राम आप देखेंगे और आनंद लेंगे। बोलिए राधा रानी की, कृष्ण कन्हैया लाल की, बरसाने वाली की, सभी गोपी ग्वालाने की जय। जय श्री राधे। भैया जो हमारी रामपाल देखो हमारे कृष्ण राधा कृष्ण की झांकी आ रही है, कृष्ण कन्हैया लाल की।
परविंदर और पवन, परविंदर पवन दोनों गाड़ी ले हटाओ, मैं ट्रैक्टर हटा गाड़ी हटा।
भैया भगवान कृष्ण की राधा रानी की झांकी आ रही है, सभी लोग जोड़े ताली बजा के बोले राधा रानी की, कृष्ण कन्हैया लाल की, राधा रानी की। भैया।